ഹിജാബിൻ്റെ ഇഷ്യൂ, അതായത് സെൻറ്റ് റീത്താസ് സ്കൂള് പള്ളുരുത്തിയിൽ വലിയ തോതിൽ കേരളം മൊത്തം തന്നെ പിടിച്ചുകുലുക്കുന്ന രീതിയിലായി മാറിയിട്ടുള്ള ഹിജാബിൻ്റെ ഇഷ്യൂ ഏതാണ്ട് കെട്ടടങ്ങിയിരിക്കുന്നു. ഈ ഹിജാബിൻ്റെ ഇഷ്യൂവിൽ ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു, ചില ചാനലുകൾ ഇതിനകത്ത് ഒരു അനാവശ്യമായിട്ടുള്ള വലിയ ആവേശം കാണിച്ചിരുന്നു. അതിലേറ്റവും ആദ്യത്തെ ചാനൽ ന്യൂസ് എയ്റ്റീൻ ആണ്. കാരണം അവരുടെ റേറ്റിംഗിൽ വളരെ താഴെയാണ്. ഇനി മറ്റേതെങ്കിലും താല്പര്യമുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അതിന് ചില സാമുദായികപരമായിട്ടുള്ള താല്പര്യങ്ങളൊക്കെ ഉണ്ടാകാം. അവരിതിനകത്ത് വലിയ ആവേശം കാണിച്ചു. പിന്നെ സാധാരണ രീതിയിൽ തന്നെ നമുക്കറിയാം, ഇപ്പോൾ ജനം ടി വിയാണ്. അവർ പിന്നെ സ്വാഭാവികമായിട്ട് ഇത്തരം കാര്യങ്ങളിലാണ് അവരുടെ ഒരു താല്പര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് ചാനലുകളുമാണ് ഇത് വലിയ താല്പര്യമെടുത്തുണ്ടാക്കിയത്. ഇപ്പോൾ താൽക്കാലികമായിട്ട് ഏതാണ്ട് നേടേണ്ടതൊക്കെ നേടിയതിന് ശേഷം ഈ ഹിജാബ് വിഷയം കെട്ടടങ്ങുകയാണ്. എങ്ങനെ കെട്ടടങ്ങുന്നു എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഹിജാബ് ഇടാതെ തന്നെ അവിടെ പ്രവേശിക്കണം. കുട്ടി പഴയതുപോലെ തന്നെ ക്ലാസ്സിലേക്ക്, അതായത് ആദ്യം ജൂണിൽ ജോയിൻ ചെയ്തതാണ്. ജൂണിലും ജൂലൈയിലും ഓഗസ്റ്റിലും സെപ്റ്റംബറിലും ഒക്കെ തന്നെ പ്രശ്നമുണ്ടായിരുന്നില്ല. ഈ പതിനഞ്ചാം തീയതി വരെയും തന്നെ പ്രശ്നമുണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെ ഒക്ടോബർ പതിനഞ്ചാം തീയതി വരെയും പ്രശ്നമുണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെ പ്രശ്നമില്ലാതിരുന്ന കുട്ടിക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് ഹിജാബ് ധരിക്കണമെന്ന് തോന്നുന്നത്. ഇനി തോന്നലിലൊന്നും നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. പക്ഷേ തോന്നലിന് പിന്നിൽ എൻ്റെ വിശ്വാസം വ്യക്തമായിട്ടുള്ള ചില അജണ്ടകളും ചില ഈ പറഞ്ഞ പോലെ ആളുകളുടെ കൈകടത്തലുകളുമൊക്കെ അതിനകത്തുണ്ടെന്നാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം അതിൽ നിന്ന് കുട്ടി തീരുമാനിച്ചിരിക്കും, കുട്ടിയും പിതാവും തീരുമാനിച്ചിരിക്കുന്നത്, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി കുട്ടി ക്ലാസ്സിൽ വന്നില്ല, തീരുമാനിച്ചിരിക്കുന്നത് ടി സി മേടിച്ച് പോകാം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ നാടിനെ ഇത്രത്തോളം കുട്ടിച്ചോറാക്കാതെ അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ടി സി മേടിച്ച് നേരത്തെ തന്നെ പോകാമായിരുന്നു. കാരണം ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെ നിരവധി സ്കൂളുകളിൽ ഈ ഹിജാബ് അനുവദിച്ചുകൊണ്ട് ആ കുട്ടിക്ക് പഠിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. പക്ഷേ അതൊരു സ്കൂളിൻ്റെ മാത്രം ഡിസ്ക്രിമിനേറ്റീവ് ആയിട്ടുള്ള ഡിസിഷനാണ്. കൃത്യമായിട്ട് അവർക്ക് തരം തിരിച്ച് ഇത് വേണോ വേണ്ടെന്ന് തീരുമാനിക്കാൻ യൂണിഫോമിലുള്ള അധികാരം അവർക്കുണ്ട്. അതിൽ സ്കൂളുകാർ കുറച്ചുകൂടി കടുത്ത നിലപാടെടുക്കുകയും അവരിത് വേണ്ട എന്ന് പറയുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. ആ സ്കൂളിൽ തന്നെ ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞ പോലെ നൂറ്റി പതിനേഴ് കുട്ടികളിൽ ഏതാണ്ട് നൂറ്റി പതിനാറ് കുട്ടികൾക്ക് ഈ പ്രശ്നമില്ല. പക്ഷേ ഈ കുട്ടിക്ക് മാത്രമാണ് വിഷയമുണ്ടായിട്ടുള്ളത്. ഈ കുട്ടി മറ്റ് മൂന്ന് സ്കൂളുകൾ മാറിയാണ് ഹിജാബ് അനുവദിക്കാത്ത ഈ സ്കൂളിലേക്ക് വന്ന് ജോയിൻ ചെയ്തത്. അപ്പം അതിൽ തന്നെ നമ്മൾ ചില സംശയങ്ങൾ എന്ത് ചെയ്യും, നമുക്ക് തോന്നും യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്തായിരുന്നു. ഇത് പറയുമ്പോൾ ഇത് ഈ നിയാസ് അനസ്, പി എം അനസ് എന്ന് പറയുന്ന ഈ കുട്ടിയുടെ പാരൻറ്റിന് ഇതിനെക്കുറിച്ചൊന്നും അറിവില്ലാത്ത ഒരാളൊന്നുമല്ല, വിദ്യാഭ്യാസമില്ലാത്തൊരു ഫാമിലിയിൽ നിന്നൊന്നുമല്ല. കാരണം അതിൻ്റെ നാല് പെൺകുട്ടികളുണ്ട് അയാൾക്ക്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും മൂത്ത കുട്ടി പഠിക്കുന്നത് ലണ്ടനിലെ ക്ലിനിക്കൽ ന്യൂട്രീഷൻ കോഴ്സാണ്. അതിനുശേഷം രണ്ടാമത്തെ കുട്ടി റഷ്യയിൽ എം ബി ബി എസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് രണ്ട് കുട്ടികൾ കൂടിയുണ്ട്. അതിൽ ഏറ്റവും ഇളയ കുട്ടിയാണ് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം വെച്ച് ഇത്. അപ്പോൾ അതിൽ ഈ കുട്ടി യഥാർത്ഥത്തിൽ വരികയും ഇപ്പം യഥാർത്ഥത്തിൽ ഈ ക്ലാസ്സിൽ നിന്ന് പിൻവാങ്ങി പോവുകയും ടി സി മേടിച്ചുകൊണ്ട് പോകാൻ തീരുമാനിക്കുകയൊക്കെ ചെയ്തു. എൻ്റെ ചോദ്യം, ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ചൊരു ചോദ്യം തന്നെയാണ്, നമ്മളെ കുട്ടികൾ എങ്ങനെയാണ് ഈ പറയുന്ന പോലെ മതവും മതത്തിൻ്റെ ആചാരങ്ങളെയും സ്നേഹിക്കുന്ന കുട്ടികളായി മാറുന്നത്? യഥാർത്ഥത്തിൽ ഗവൺമെൻറ് ഒരു പതിനെട്ട് വയസ്സ് വരെയെങ്കിലും ഈ പറയുന്ന പോലെ മതം പ്രാക്ടീസ് ചെയ്യാനുള്ള അനുമതി കൊടുക്കരുത്. പക്ഷേ ഇന്ത്യ പോലുള്ള രാജ്യത്ത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അതാണ് എൻ്റെ സുചിന്തിതമായിട്ടുള്ള തീരുമാനം. അത് കഴിഞ്ഞ് അവർ എന്ത് ചെയ്യട്ടെ, ചോയ്സായി തിരഞ്ഞെടുക്കട്ടെ. അങ്ങനെ തിരഞ്ഞെടുക്കുമ്പോൾ ഇനി മതത്തിന് എന്തെങ്കിലും മോശപ്പെട്ട കാര്യങ്ങളൊക്കെ അടിച്ചേൽപ്പിച്ചാലും കുഴപ്പമില്ല. കാരണം അത് അവർ തന്നെ തിരഞ്ഞെടുത്തതാണല്ലോ എന്ന് നമുക്ക് ആശ്വസിക്കാം. അല്ലാതെ ഒരു മതത്തിൽ ജനിച്ചു വീഴുന്നു എന്നുള്ളത് കൊണ്ട് അവർക്ക് ഒരുപാട് കെട്ടുപാടുകൾ ഉണ്ടാകുകയും ഒരുപാട് ഫ്രീഡം അവർക്ക് ഇല്ലാതിരിക്കുകയൊക്കെ ചെയ്യുന്നത് വലിയ കാരണമായിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ പറയുന്ന ഇപ്പം തൽക്കാലത്തേക്ക് ഹിജാബ് പ്രശ്നം വിട്ടൊഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ, എൻ്റെ പ്രേക്ഷകർ വിചാരിക്കുന്നുണ്ടോ ഇത് ഹിജാബ് പ്രശ്നം ഇവിടെ കൊണ്ട് തീരുമെന്ന്? ഇതുകൊണ്ട് ആകെ അവർ നേടിയിട്ടുള്ളൊരു കാര്യം, ഒരു ദളിത് ബുദ്ധിജീവികൾ അത്തരത്തിലുള്ള ആളുകളൊക്കെ തന്നെ ഇതിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നതിൻ്റെ കാര്യം, ഇതൊരു തലയിൽ വീഴുന്ന ചെറിയൊരു തുണിക്കഷ്ണമല്ലേ, അതിന് ഇത്രമാത്രം ബലം പിടിക്കേണ്ടതുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ തുണിക്കഷ്ണമല്ലേ എന്ന് വിചാരിച്ചാൽ ഇത് തിരിച്ചും ചോദിക്കാം, തലയിലുള്ളൊരു തുണിക്കഷ്ണമല്ലേ, അത് പിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കാനാണ്? അതുമാത്രമല്ല, അതൊരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല എന്ന് പറഞ്ഞാൽ മതപരമായി അനുവദിക്കേണ്ട ഒരു കാര്യമല്ല എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സിഖുകാരി ടർബൻ മിലിറ്ററിയിൽ കയറുമ്പോൾ ഊരുന്നില്ലല്ലോ എന്നാണ്. അത് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസാണ്. എസെൻഷ്യൽ റിലീജിയസ് അതായത് മതപരമായി അനുഷ്ഠിക്കേണ്ട ഏറ്റവും അവരുടെ ചടങ്ങുകളാണ് വിശ്വാസപരമായി എന്നുള്ളത് കോടതി കണ്ടെത്തിയതുകൊണ്ടും അതിൽപ്പെടുത്തിയത് കൊണ്ടുമാണ്. അങ്ങനെയാണെങ്കിൽ ഇത് അനുവദിക്കും. അത് ഇന്ത്യ മഹാരാജ്യത്തെ എവിടെ വേണമെങ്കിലും എന്ത് ചെയ്യും, അനുവദിക്കും. പക്ഷേ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, മിലിറ്ററിയിലേക്ക് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഇപ്പോൾ വേറെ ഏതെങ്കിലും തരത്തിലുള്ള വിശ്വാസികൾ അവരുടെ വിശ്വാസ പ്രമാണങ്ങളനുസരിച്ചുള്ള വേഷമിട്ടുകൊണ്ടാണോ ചെല്ലാൻ കഴിയുന്നത്? അല്ല. പിന്നെ എല്ലാവരും ചോദിക്കുന്ന അടുത്ത ചോദ്യം എന്ന് വെച്ചാൽ, കന്യാസ്ത്രീകൾക്ക് തട്ടമിട്ടുകൊണ്ടും അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ മറ്റേ ശിരോവസ്ത്രം അണിഞ്ഞുകൊണ്ടും ജോലി ചെയ്യാന്നാണ്. അതവരുടെ ജോലിയാണ്. ആ ജോലിക്ക് യൂണിഫോം തീരുമാനിച്ചിട്ടില്ല. പക്ഷേ സ്കൂളിൽ യൂണിഫോം തീരുമാനിക്കുന്നു. ഇനി സ്കൂളിൽ യൂണിഫോം തീരുമാനിക്കുമ്പോഴുള്ള കാര്യം എന്താ? ഇവിടെ വന്ന് ജോയിൻ ചെയ്യുമ്പോൾ തന്നെ ഇത്തരത്തിലാണ് നമ്മുടെ യൂണിഫോം, ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഇവിടെ വന്ന് ചേർന്നിട്ട് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടാക്കുന്നത് എന്താണ്? ഇതിൻ്റെ യഥാർത്ഥ കാരണമെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയവും മതപരവുമായിട്ടുള്ള കാരണമാണ്. അതിലേതാണ്ട് ഒരു വലിയ നേട്ടം ഈ കുട്ടി ഈ പ്രശ്നത്തിൽ ഇവ വിവിധ തരത്തിലുള്ള ഇതിലെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് നേടിയിരിക്കുന്നു എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആ നേട്ടം എന്താണെന്ന് ഞാൻ ആദ്യം പറയാം. മതപരമായൊരു കാര്യത്തിലേക്ക് വരാം. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എസ് ഡി പി ഐ പോലെയുള്ള, പി എഫ് ഐ പോലെയുള്ള സംഘടനകൾ, പി എഫ് ഐ നിരോധിക്കപ്പെട്ടു എന്ന് നമുക്കറിയാം, ഇപ്പോൾ അവരാണ് എസ് ഡി പി ഐ ആയിട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ പി ഡി പി എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. അതിൻ്റെ ചില നേതാക്കന്മാരുമൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്. അവർ വന്നിരുന്ന് കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നത് നമ്മൾ കേട്ടു. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ തന്നെ ഈ പറയുന്ന പോലെ കന്യാസ്ത്രീകളുടെയും അതുപോലെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെയും ഒക്കെ വിശാല ഹൃദയമില്ലായ്മയും ഇടുങ്ങിയ മനസ്ഥിതിയെക്കുറിച്ചുമൊക്കെ അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു സ്കൂളിനെ തകർക്കാനുള്ള പദ്ധതിയാണ് എന്നൊക്കെ ചിലർ പറയുന്നത് കേട്ടു. ഒരു സ്കൂളിനെയും തകർക്കാനുള്ള പദ്ധതിയല്ല, ഇത് ഈ നാട്ടിൽ വലിയ തോതിൽ വിഭാഗീയത ഉണ്ടാക്കാനുള്ള ഒരു പരിശ്രമമാണ്. അങ്ങനെ വിഭാഗീയത ഉണ്ടാക്കിയാലുള്ള ഗുണമെന്താ? ആ വിഭാഗീയത ഉണ്ടാക്കിയാൽ മാത്രമേ ഇവരുടെ ഒപ്പവും ആൾ കൂടൂ, അപ്പുറത്തെ പക്ഷവും ആൾ ചേരൂ എന്ന് പറഞ്ഞാൽ സംഘപരിവാറും ബി ജെ പിക്കൊക്കെ ആളെ കിട്ടും, അതോടൊപ്പം തന്നെ ഇപ്പുറത്തെ പാർട്ടികൾക്കൊക്കെ ആളെ കിട്ടും. ഇതുകൊണ്ട് യഥാർത്ഥത്തിൽ നഷ്ടമുണ്ടാകാൻ കഴിയുക എന്ന് പറയുന്നത് ഒരൊറ്റ പാർട്ടിക്കാണ്, അത് സാധാരണ ജനങ്ങൾക്കാണ്, അവിടുത്തെ വിശ്വാസികൾക്കാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നൂറ്റി പതിനേഴ് കുട്ടികൾ അവിടെ മുസ്ലിം സമുദായത്തിൽ നിന്ന് പഠിക്കുന്നതിൽ നൂറ്റി പതിനാറ് ആളുകൾക്കും ഇത് ആവശ്യമില്ല. പക്ഷേ ഈ ഒരു കുട്ടി വന്ന് ഈ ആവശ്യം ഉന്നയിക്കുമ്പോൾ എത്രമാത്രം കലുഷിതമായിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് കടന്നു. ഇനി ഞാൻ അടുത്ത കാര്യം നിങ്ങളോട് ചോദിക്കുന്നു, ഇത് ഹിജാബ് അങ്ങോട്ട് അനുവദിച്ചു എന്ന് വിചാരിക്കുക. ഹിജാബ് അനുവദിച്ചു എന്ന് വിചാരിച്ചാൽ ഇത്തരത്തിൽ വിഭാഗീയതയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ഈ കുത്തിത്തിരിപ്പാരുടെയും പ്രശ്നമൊക്കെ അവിടെ കൊണ്ട് തീരുമോ?
ഈ ഹിജാബ് തലയിൽ ഇടണം എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ആവശ്യം? അല്ല, ഇവരുടെ ആവശ്യം ഇവരെല്ലാവരും തന്നെ ഇതിൻ്റെ പുറകിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും തന്നെ യഥാർത്ഥത്തിൽ മതരാഷ്ട്രമുണ്ടാകണം എന്നാഗ്രഹിക്കുന്ന ആളുകളാണ്. ആ മതരാഷ്ട്രം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ടി വി ചാനലുകളൊക്കെ ഇരുന്ന് തട്ടത്തിൽ പിടിച്ച് വലിക്കല്ലേ എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യുന്നത്. ആ മതരാഷ്ട്രം ഉണ്ടാകണമെന്ന് വിചാരിക്കുന്ന ആളുകൾ രഹസ്യമായി മതരാഷ്ട്രത്തിലേക്ക് കടക്കണം. യഥാർത്ഥത്തിൽ ഇവിടെയുള്ള മുസ്ലിംസ് പോലും യഥാർത്ഥ മുസ്ലിങ്ങളല്ല. കാരണം അങ്ങനെ മുസ്ലിങ്ങളായി തീരണമെന്നുണ്ടെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ഓഫ് റിപ്പബ്ലിക് ആകണം എന്ന് വിചാരിക്കുന്ന ആളുകളാണ് ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ ആളുകൾ. പക്ഷെ ഇവർക്കൊക്കെ ആളെ പിടിക്കാൻ കഴിയാത്തത് കൊണ്ട് ഇവർ ചെയ്യുന്ന പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വിഭാഗീയത ഉണ്ടാക്കി സ്വന്തം കക്ഷത്തിലേക്ക്, സ്വന്തം ഈ പറഞ്ഞ പോലെ കൂട്ടത്തിലേക്ക് ആളെ കൂട്ടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്നൊക്കെ എഴുതി വെക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് യഥാർത്ഥത്തിൽ. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നാലാം ക്ലാസ്സിലൊരു കുട്ടിയുടെ അടുത്താണ് ഒരു കന്യാസ്ത്രീ സ്കൂളിൽ ചെന്നിട്ട് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി അവർ തയ്യാറായത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടാക്കാൻ ഒരു കന്യാസ്ത്രീകൾ സ്കൂളിൽ ചെന്ന് പ്രശ്നമുണ്ടാക്കാൻ നാലാം ക്ലാസ്സിലെ കുട്ടിക്ക് എന്ത് ചെയ്യണം, ഇതുപോലെ പർദ്ദയിടണം, ഹിജാബ് ധരിക്കണമെന്നൊക്കെ പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുകയും അത് ആ ടീച്ചറുമായിട്ടുള്ള തർക്കം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. അവൻ്റെ ആവശ്യം ആ തർക്കം ആ കുട്ടിക്ക് ഹിജാബ് ഇടണമെന്നുള്ളതല്ല, കാരണം തർക്കമുണ്ടാക്കി അത് നേരെ ഓഡിയോ എടുത്ത് നേരെ ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുക. ഇതും യഥാർത്ഥത്തിൽ ഇപ്പം നേടിയേക്കണതാണ്. ഇതിൽ ചില ആളുകളിരുന്ന് പറയുന്നത്, ഇന്ന് അബ്ദുൾ സമദ് പൂക്കോട്ടൂർ എന്ന് പറയുന്ന സമസ്തയുടെ ഒരു നേതാവ് വന്നിരുന്ന് പറയുന്നത് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. അതെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ദളിത് ബുദ്ധിജീവികൾക്ക് അദ്ദേഹം നന്ദി പറയുകയാണ്. എന്തിനാണ് ഈ ദളിത് ബുദ്ധിജീവികൾക്ക് നന്ദി പറയുന്നതെന്ന് മനസ്സിലായ? അതായത് നമുക്കൊക്കെ പ്രിയപ്പെട്ട ഈ പറയുന്ന പോലെ സണ്ണിയം കപിക്കാടടക്കമുള്ള ആളുകൾ ദളിത് ബുദ്ധിജീവികളൊക്കെ തന്നെ വന്നിരുന്ന് പറയുന്നത് ഒരു തട്ടമല്ലേ, അത് അതിൻ്റെ തലയിൽ കിടന്നാൽ ഇപ്പം എന്താണ് പ്രശ്നം, അതൊരു ചെറിയ തുണിയല്ലേ എന്നുള്ളതാണ്. നേരെ തിരിച്ചും ചോദിക്കാം, അതൊരു ചെറിയ തുണിയല്ലേ, അത് ഇട്ടില്ലെങ്കിൽ എന്താ പ്രശ്നമെന്ന് ചോദിക്കാം. അപ്പോൾ ആ ചോദ്യം ചോദിക്കാൻ ഇവർക്ക് നാക്ക് പൊങ്ങുന്നില്ല. ഇവർക്കൊന്നും അറിയാൻ പാടില്ലാത്തതുകൊണ്ടല്ല, പകരം ഇവർ പലപ്പോഴും വിദേശ രാജ്യങ്ങളിലും ബാക്കിയുള്ളിടത്തൊക്കെ സ്റ്റേജ് കിട്ടണമെങ്കിൽ ഇത്തരക്കാരെ ആളുകളെ സുഖിപ്പിക്കേണ്ടതുണ്ട് എന്നറിയാവുന്നതുകൊണ്ടാണ്. ആ സുഖിപ്പിക്കുമ്പോൾ എന്താണ് ഇവർക്കുള്ള ഗുണമെന്ന് ചോദിച്ചാൽ ഒറ്റ ഗുണമേ ഉള്ളൂ. ഇവർക്ക് പല തോതിൽ ഈ പറഞ്ഞ പോലെ ഈന്തപ്പഴവും അതുപോലെ ഡേറ്റ്സും കാഷ്നട്ടും കിട്ടും, കൂടാതെ നാട്ടിൽ മുഴുവൻ വേദികളും കിട്ടും, ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യമാകാനൊക്കെ ഇവർക്ക് പറ്റും. പക്ഷേ ഇതുകൊണ്ട് ഈ നാട് കുട്ടിച്ചോറാകുമെന്ന് നിങ്ങൾ മറന്നു പോകരുത്. ഇതുകൊണ്ട് നേടിയിട്ടുള്ള ഏറ്റവും വലിയ നേട്ടം ഇത്തരത്തിലുള്ള ഫ്രിഞ്ച് എലിമെൻറ്റ്സ് ആയിട്ടുള്ള തീവ്ര നിലപാടുകാർക്കാണ്. അവർക്ക് ഇപ്പം കേരളം മുഴുവൻ ഒരു പ്രചരണം കൊടുക്കാൻ കഴിഞ്ഞു. ഒരു തട്ടമല്ലാതെ അനുവദിക്കുന്ന സ്കൂളുകളുണ്ടല്ലോ, അതുപോലെ ഈ സ്കൂളിലും കൂടിയൊക്കെ അനുവദിച്ചാൽ പോരെ എന്നാണ്. യഥാർത്ഥത്തിൽ അനുവദിച്ചിരുന്നെങ്കിൽ ഇവർ വലിയ സങ്കടത്തിലായി പോയനെ. എന്താ കാര്യം നിങ്ങൾക്കറിയോ? അനുവദിച്ചിരുന്നെങ്കിൽ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ വേറെ ഏതെങ്കിലും സ്കൂൾ എന്ത് ചെയ്യേണ്ടി വന്നാലും നോക്കേണ്ടി വന്നാലും ഇത് അനുവദിക്കാത്തൊരു സ്കൂൾ കണ്ടുപിടിച്ച് കൃത്യമായിട്ട് അങ്ങോട്ട് ചെന്ന് ഈ പറഞ്ഞ പോലെ വിഷയം ഉണ്ടാക്കിയതാണ്. ഇനി ഇത് അനുവദിച്ചാൽ ഇതുകൊണ്ട് ഇവിടെ നിൽക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇനി അനുവദിച്ചാൽ അടുത്തത് നിക്കാബ് വരും, അടുത്തത് ഈ പറയുന്ന പോലെ പർദ്ദ വരും, അങ്ങനെ പല മതചിഹ്നങ്ങളും വരും. ആ മതചിഹ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കണം എന്ന് ഇവർ ആഗ്രഹിക്കും. അത് അവർ ചെയ്തില്ലെങ്കിൽ പ്രശ്നമാണെന്ന് വിചാരിക്കും. കാരണം എന്താണ്? ഇവരുടെയൊക്കെ ജോലി നഷ്ടപ്പെടാതിരിക്കാനുള്ള പണിയാണിത്, ഇവരുടെയൊക്കെ വയറ്റിപ്പഴപ്പാണ്. കാരണം ഇങ്ങനെ ആളുകൾ കൂടിയാൽ മാത്രമേ അവർക്ക് മതപ്രഭാഷണവും ബാക്കിയുള്ള കാര്യങ്ങളും ഇതുപോലെയുള്ള വിവരക്കേടുകളൊക്കെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. സമസ്തയുടെ ഒരു വേദിയിൽ വെച്ചാണ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, ഒരു പെൺകുട്ടി വന്ന് സ്റ്റേജിൽ കയറിയപ്പോൾ ആ സ്റ്റേജിൽ കയറിയ കുട്ടിയെ അപമാനിച്ച് പുറത്തേക്കിറക്കി വിടുകയും അങ്ങനെ സ്റ്റേജിലേക്ക് നമുക്ക് വിളിക്കാൻ പാടില്ല, പകരം അച്ഛനെ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ, പെൺകുട്ടികളൊന്നും സ്റ്റേജിൽ കയറേണ്ടതല്ല, അവരൊക്കെ മറ കെട്ടി അപ്പുറത്തിരുത്തേണ്ടവരാണ് എന്ന് പറയുകയും ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ പിന്നിൽ മറ്റൊരു സാമൂഹ്യ സാഹചര്യം കൂടിയുണ്ട്. ആ സാമൂഹ്യ സാഹചര്യം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇപ്പോൾ വളർന്നു വരുന്ന, പ്രത്യേകിച്ചും നമ്മുടെ മലപ്പുറം, മലബാർ പോലെയുള്ള മേഖലകളിൽ നിന്ന് വളർന്നു വരുന്ന പെൺകുട്ടികളൊക്കെ ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്. അവർ വലിയ വിദ്യാഭ്യാസമുള്ള, വലിയ തോതിൽ ലോകത്തെ നോക്കിക്കാണുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് അവരൊക്കെ തന്നെ ഇവരുടെ കൈപ്പിടിയിലേക്ക് ഒതുങ്ങുകയും ഈ പറയുന്ന തങ്ങളുടെ അനുയായികൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്ന തോന്നലുണ്ട്. ആ തോന്നലിൽ നിന്ന് കൂടിയാണ് ഇത്തരത്തിൽ മതപരമായ ഒരു ഭിന്നിപ്പുണ്ടാക്കി ഞങ്ങളുടെ ഒപ്പം ആളെ ചേർക്കാൻ പറ്റുമെന്ന് ഇവർ നോക്കുന്നത്. ഇതിൽ സന്തോഷം മറ്റേ റൈറ്റ് വിങ് ഐഡിയോളജികൾക്ക്, ഹിന്ദുത്വവാദികൾക്കൊക്കെ ഉണ്ട്. കാരണം എന്താ, അവരുടെ ഒപ്പവും അപ്പോൾ ആൾ കൂടും, രണ്ടുപേർക്കും സന്തോഷം. അപ്പോൾ ആ അങ്ങനെ സന്തോഷമുള്ളപ്പോൾ രണ്ടുപേർക്കും ഇതുപോലെ പൂജയും കർമ്മവും ഈ പറയുന്ന പോലെ പരിപാടികളും അതുപോലെ തന്നെ പ്രാർത്ഥനകളും മറ്റ് ഇത്തരത്തിലുള്ള മതപരമായ ചടങ്ങുകളും നടത്തി അവർക്ക് യഥാർത്ഥത്തിൽ ഇതൊരു വരുമാനം കിട്ടുന്ന പണി കൂടിയാണ്. അങ്ങനെ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവും. ഇനി രണ്ടാമത്തെ പ്രശ്നം എന്താണെന്നറിയാമോ നിങ്ങൾക്ക്? ഇതിൻ്റെ അടുത്ത കേസ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് യഥാർത്ഥത്തിൽ ആരെ ക്ഷീണിപ്പിക്കും? ക്ഷീണിപ്പിക്കാൻ പോകുന്ന ഒറ്റ ആൾക്കാരെയാണ്, അത് കോൺഗ്രസിനെയാണ്. കാരണം ലാറ്റിൻ കാത്തലിക്കും അതുപോലെ ഫോർട്ട് കൊച്ചിയിലും പള്ളുരുത്തിയിലുമൊക്കെയുള്ള മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിംസും വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസിനാണ്. അപ്പോൾ ഇവർ തമ്മിലൊരു ഭിന്നിപ്പുണ്ടായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഭിന്നിപ്പ് വളരെയധികം ഡാമേജ് ഉണ്ടാക്കുന്നത് കോൺഗ്രസിനാണ്. അത് കോൺഗ്രസിനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഹൈബി ഈഡനും സുഹൃത്ത് മുഹമ്മദ് ഷിയാസും ഒക്കെ തന്നെ അങ്ങോട്ടെത്തുകയും അവിടെ ആ പ്രശ്നം അമിക്കബിളി സെറ്റിൽ ചെയ്യുകയും ചെയ്ത്. പക്ഷേ സെറ്റിൽ ചെയ്തതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ശിവൻകുട്ടി അത്തരത്തിലുള്ളൊരു പോസ്റ്റ് ഇട്ടത്. ആ പോസ്റ്റ് ഇട്ടതും ഒക്കെ തന്നെ വളരെ യാദൃശ്ചികമായി അദ്ദേഹം ഒരു രാത്രി ഇരുന്ന് എഴുതി അങ്ങോട്ട് പോസ്റ്റ് ഇട്ടതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള യഥാർത്ഥ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ രണ്ട് കാര്യങ്ങളുമാണ്. ഒന്ന്, മതങ്ങളുടെയും സാമുദായിക സംഘടനകളുടെയും ഒക്കെ നിലനിൽപ്പിൻ്റെ പ്രശ്നം കൂടിയാണ്, അല്ലെങ്കിൽ അതിലുള്ള ഈ പറയുന്ന പോലെ പണ്ഡിതർ എന്നൊക്കെ വിളി സ്വയം വിളിക്കുന്ന ആളുകളുടെയൊക്കെ നിലനിൽപ്പിൻ്റെ പ്രശ്നം കൂടിയാണ്, അവരുടെ ഈ പറയുന്ന പോലെ വയറ്റിപ്പഴപ്പിൻ്റെ പ്രശ്നമാണ്. കാരണം അതിനു വേണ്ടി സാധാരണക്കാരായ ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിൽ ഇത്തരത്തിലുള്ള മേൽക്കൈ നേടാൻ ഈ മതപരമായിട്ടുള്ള, വംശീയമായിട്ടുള്ള, ജാതീയമായിട്ടുള്ള, മതപരമായിട്ടുള്ള ഭിന്നിപ്പുകളൊക്കെ സഹായിക്കും. അതിവിടെ മാത്രമല്ല, ലോകം മുഴുവൻ ഇപ്പം അമേരിക്കയിൽ വൈറ്റും ബ്ലാക്കും എന്ന് പറയുന്ന വിവേചനം ഉണ്ടാകുന്നത് മുതൽ നിരവധി കാര്യങ്ങളിൽ എവിടെയും ന്യൂനപക്ഷങ്ങളുണ്ടോ ആ ന്യൂനപക്ഷങ്ങൾക്കകത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ എന്ത് ചെയ്യും, അവരെയും ഇവരെയും തമ്മിൽ വേർതിരിച്ചാൽ ഞങ്ങൾക്ക് ഭൂരിപക്ഷം നേടാമെന്ന് വിചാരിച്ചിട്ടാണ്. അതിൻ്റെ തന്നെ ഒരു പ്രതിഫലനമാണ് മണിപ്പൂരിൽ കാണുന്നത്. മണിപ്പൂരിൽ മെയ്ത്തികൾക്ക് നാൽപ്പത് സീറ്റുകളുണ്ട്, അതേസമയം കുക്കികളുടെ കയ്യിലേക്ക് അത്രയും സീറ്റുകളില്ല, ആകെ അറുപത് സീറ്റേ ഉള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കണം. അപ്പോൾ മെയ്ത്തികളുടെ ഒപ്പം നിന്നാൽ ലാഭമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ലാഭനഷ്ടങ്ങളുടെ കണക്കുകൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന ഹിജാബ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഇറാനിലൊക്കെ തന്നെ ഹിജാബ് മാറിപ്പോയൊരു പെൺകുട്ടിയെ എന്ത് ചെയ്തത്, തല്ലിക്കൊന്നത് എന്നുള്ളത് കൂടി നിങ്ങളൊന്ന് ആലോചിക്കണം. അപ്പോൾ അവിടുത്തെ കാര്യം പറയുമ്പോൾ അത് ചോയ്സോ അല്ലെങ്കിൽ ഒരു തുണിക്കഷ്ണമല്ല, അത് മാറിക്കിടന്നുകൊണ്ട് എന്താ കുഴപ്പമെന്ന് ഇവിടെയുള്ള ഇട ഈ പറയുന്ന ദളിത് ബുദ്ധിജീവികൾ മുതൽ ഇത്തരത്തിലുള്ള ആളുകൾ വരെ ചോദിക്കില്ല. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാം.
ഈ ദളിത് ബുദ്ധിജീവികൾ എന്ന് പറയുന്ന ആളുകളുടെ ഒക്കെ ഇടയിലേക്ക് തന്നെ വലിയ തോതിലുള്ള സ്വാധീനം ഇത്തരത്തിലുള്ള ഈ മതരാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയും ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള പ്രവർത്തിക്കുന്ന നിരവധി സംഘടനകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാരണം അവരുടെ മാധ്യമങ്ങളിൽ അവർക്ക് അവസരങ്ങൾ കിട്ടും, അവരുടെ ലേഖനങ്ങൾ അവർ പ്രസിദ്ധീകരിക്കും. കൂടാതെ അവരുടെ ഒരു വലിയ ഐഡിയോളജി എന്ന് പറയുന്നത് അവർക്കറിയാം കൃത്യമായി ഇപ്പോൾ ഈ പറയുന്ന പോലെ വളരെ ചെറിയ ശതമാനം, അതായത് ഇരുപത് ശതമാനത്തിൽ താഴെ മാത്രമുള്ള മുസ്ലിങ്ങൾക്ക് ഭരണം പിടിക്കാൻ കഴിയില്ല. അങ്ങനെ പിടിക്കണമെങ്കിൽ അതർ ബാക്ക്വേർഡ് ക്ലാസ്സുകളെയും അതുപോലെ ഈ പറയുന്ന പോലെ ദളിത് ആ, ആ, ജനവിഭാഗത്തെയും കൂടെ പിടിച്ചാൽ മാത്രമേ കഴിയൂ എന്നും, അപ്പോൾ അങ്ങനെ കഴിയണമെങ്കിൽ ഏറ്റവും ആദ്യം അവരുടെ ബുദ്ധിജീവികളെയും അതുപോലെയുള്ള ആളുകളെയും എന്ത് ചെയ്യണം, കൂട്ടത്തിൽ നിർത്തണമെന്നും അറിയാവുന്നത് കൊണ്ട് തന്നെ കൃത്യമായി അവരുടെ ഒരു സപ്പോർട്ട് കൂടി ഇവർ മേടിച്ചെടുക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രചാരണങ്ങൾക്കിടയിൽ ഇത്തരത്തിലുള്ളൊരു കാര്യം ഹിജാബ് അല്ലേ, അതിനെന്തിനാണ് ഇത്തരം പ്രശ്നമുണ്ടാക്കുന്നത് എന്നുള്ളൊരു ചോദ്യത്തിലേക്ക് വരുന്നു. ഇത് ഇവിടം കൊണ്ട് അവസാനിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്തായാലും അടുത്ത സ്ഥലത്ത് ഇത്തരത്തിലുള്ളൊരു ഇഷ്യൂ ഉണ്ടാകുന്നത് വരെ ഒരു താൽക്കാലിക വിരാമമാണ്.